നബി വാക്യം: നിങ്ങൾ വെള്ളമോ മറ്റ് പാനീയങ്ങളോ കുടിക്കുമ്പോൾ ആ പാനപാത്രത്തിൽ ഊതരുത്. മറ്റൊരു നബിവചനത്തിൽ പറയുന്നുണ്ട്, നിങ്ങൾ ഒട്ടകം വെള്ളം കുടിക്കുന്നത് പോലെ ഒറ്റ പ്രാവശ്യമായി കുടിക്കരുത്, ചുരുങ്ങിയത് രണ്ടോ മൂന്നോ പ്രാവശ്യമായിട്ട് കുടിക്കുക. ദൈവനാമം സ്മരിച്ചുകൊണ്ട് കുടിക്കുക. കുടിച്ചു കഴിഞ്ഞാൽ ദൈവ ദൈവത്തെ സ്തുതിക്കുകയും ചെയ്യുക. നിന്നുകൊണ്ട് കുടിക്കുന്നതും നബി നിരോധിച്ചിട്ടുണ്ട്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് നബി തിരുമേനി നൽകിയ ഇത്തരം നിർദ്ദേശങ്ങളുടെ പൊരുൾ അടുത്ത കാലത്താണ് വൈദ്യശാസ്ത്രം വിലയിരുത്തുന്നത്. നിന്നുകൊണ്ട് വെള്ളം കുടിക്കുന്നത് പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമാകുമെന്നും അതിനാൽ ഇരുന്ന് കുടിക്കണമെന്നും അതുപോലെ ഒറ്റയടിക്ക് വെള്ളം കുടിക്കാതെ നിർത്തി നിർത്തി പല പ്രാവശ്യമായി കുടിക്കണമെന്നും കുടിക്കുന്ന വെള്ളത്തിലോ പാനീയത്തിലോ ഊതുകയും ഉച്ഛസിക്കുകയും ചെയ്യരുതെന്നും ഡോക്ടർമാർ ഇപ്പോൾ നിർദ്ദേശിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ മഹത്തായ അനുഗ്രഹങ്ങളിലൊന്നാണല്ലോ ജലം. വിശുദ്ധ ഖുർആനിൽ വെള്ളത്തെക്കുറിച്ച് പരാമർശിക്കുന്ന ധാരാളം സൂക്തങ്ങളുണ്ട്. ഉദാഹരണമായി അൻപത്തിയാറാം അധ്യായത്തിൽ അറുപത്തിയെട്ട് എഴുപത് സൂക്തങ്ങളിൽ പറയുന്നുണ്ട്, നിങ്ങൾ കുടിക്കുന്ന ശുദ്ധജലത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മേഘങ്ങളിൽ നിന്നും അത് വർഷിക്കുന്നത് നിങ്ങളാണോ അതല്ല നാമാണോ? നമുക്ക് വേണമെങ്കിൽ അതിനെ ഉപ്പ് രസമുള്ളതാക്കി മാറ്റാമായിരുന്നു. എന്നിട്ടും നിങ്ങൾ എന്തുകൊണ്ട് ആ ദൈവത്തോട് നന്ദിയുള്ളവരാകുന്നില്ല? അതുകൊണ്ടാണ് നബി തിരുമേനി വെള്ളം കുടിക്കുമ്പോൾ ദൈവനാമം ഉച്ചരിച്ചുകൊണ്ട് ബിസ്മില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനെ സ്മരിക്കണമെന്നും വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ സ്തുതിക്കണം, അതായത് അൽഹംദുലില്ലാ എന്ന് പറയണമെന്നും നിർദ്ദേശിച്ചിട്ടുള്ളത്.